സമയരെയുള്ളത് പരിക് കസുവെൻ ജാം ഫൈനൽ എഡിറ്റർ ആണ് തരും നമുക്ക് ഔറമിയ വെച്ചിട്ടുള്ള എപ്പോഴാണ് നടക്കാൻ എന്നേ ആയിരുന്നു നേരത്തെ പറഞ്ഞത് ആയിതൊന്നും എന്ന മെഡിക്കൽ ഓളല്ലേ മുടയാം ബസ്സിൻ്റെ ആടസിൻ്റെ വൈകുന്നേരം അല്ല നോക്കരുത് ദാസ്കിനെ ഇങ്ങോട്ട് ഇങ്ങു വെക്കിയേ ചെയ്യരുത് ഇതിന്റെ അതിന് 3 ലിറ്റർ വെള്ളം നിർബന്ധമായി കുടിക്കേണ്ടതാണ് ദാ സാധാരണ ഇപ്പോ വലത്തിനെ ആണോ അല്ലേ ഇതിനന്നായി വെച്ചിട്ട് ഒരു ദിവസം ഞാൻ നികന്നോ വെച്ചുവാ ഇതിjsonwebtoken ആവശ്യമുള്ളപ്പോൾ ഓ ഓപ്പ് ചെയ്യേണ്ട കേട്ടോ തുമ്മിക്കേ അല്ല അതാണ് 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 അ ഒന്നും പറ്റില്ല എടുക്കില്ല മൈൻഡിൽ വെക്കുകയും ചെയ്യരുത് സാധിക്കും നമുക്ക് ഒന്നുമില്ല എത്രയോ നെഗറ്റീവുകൾ എത്രയോ ഇതും എന്തൊക്കെ പറഞ്ഞാണ് അറിയുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാരും ഉണ്ടാവും അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല എല്ലാം കുറ്റം പറയാനും നമ്മളെ വേണ്ടാത്തരം പറയാനും അപ്പൊ അതൊക്കെ മനസ്സിലാക്കി അങ്ങനെയുള്ളവരുടെ മുമ്പില് നമുക്ക്

ഞാൻ അടുത്ത മാറ്റി വെക്കും കൊണ്ടുപോയല്ലോ അവർക്ക് മൂല ചേർത്ത് വാങ്ങിത്തന്നു ഓണത്തിന് അങ്ങനെ പോയി ഞാൻ കൊണ്ടുപോല എടുത്ത് മാറ്റി വെക്കും വേണ്ട വേണ്ട ഞാൻ നോക്കിട്ട് ഞാൻ പറയാ നീ അതിന് പുറം മാറിക്കെട്ടി അതിന് സമയല്ലോ ഉണ്ട് സംസാരത്തിൽ അറിഞ്ഞിട്ടും അറിയാത്ത പോലെ ഒന്നും ഞാൻ ഉറങ്ങണവരെ മനസ്സിലാവാറങ്ങണവരെ ഉറങ്ങണവരെ ഉണക്കാൻ ബുദ്ധിമുട്ട്